ഈ ദശാകാലം എന്ന് പറയുന്നത് എത്ര കാലമാണ്?
ഓരോന്നിനും ഓരോന്നാണല്ലേ.
ഓരോന്നാണ്. ഉം.
ആ ഇപ്പോൾ അശ്വതിക്ക് ഈ അശ്വതി മകം മൂലം കേതുവിനായിട്ട് അത് നമ്മൾ കാണാൻ പഠിച്ചിങ്ങനെ വയ്ക്കും.
ഉം, ഉം.
പിന്നെ ആ നക്ഷത്രങ്ങളിൽ ജനിച്ച നക്ഷത്രങ്ങളുടെ സമയം കഴിഞ്ഞു പോയിരിക്കുന്ന എത്ര നാഴിക വിനാഴിക കഴിഞ്ഞതിന് ശേഷമാണ് ജനിച്ചിരിക്കുന്നത് നോക്കിയതിന് ശേഷമാണ് കേതു ഏഴ് കിട്ടിയോ ഏഴ് കിട്ടിയില്ലയോ ആറേ കിട്ടിയുള്ളോ ഒരു മാസമേ കിട്ടിയുള്ളൂ ഒരു വർഷമേ കിട്ടിയുള്ളൂ രണ്ട് വർഷം കിട്ടിയോ എന്നൊക്കെ നോക്കും.
ഉം, ഉം.
സാധാരണയായി ജ്യോതിഷം നോക്കുന്നവർ പൊതുവെ ഇതൊന്നും അറിയുന്നില്ല. വന്നവർക്ക് കേതുവിനെക്കുറിച്ചോ നക്ഷ ഗ്രഹനിലയെക്കുറിച്ചോ ജനിച്ച സമയമൊന്നും അറിയില്ല. അശ്വതിയാണ് അല്ലെ മകമാണ് മൂലമാണെന്ന് പറഞ്ഞാണ് വരുന്നതെങ്കിൽ അശ്വതി മകം മൂലം കേതുവിൻ്റെ നക്ഷത്രങ്ങളാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ കേതുവിനെ ഏഴ് വർഷം എന്നുള്ളത് പകുതി വെച്ചങ്ങ് കൂട്ടും, മൂന്നരയായിട്ട്.
ഉം.
പക്ഷേ അതും ഒത്തിരി അബദ്ധപ്പെടാറുണ്ട്.
ഉം, ഉം.
അവിടെ നമ്മൾ വേറെ കുറേ ഉപാധികൾ ഉപയോഗിച്ച് ഫലം നോക്കണം.
ഉം.
ഈ മൂന്നര വെച്ച് കൂട്ടി കുഴയാതെ.
ഉം.
ചിലപ്പോൾ ഒരു മാസം കൊണ്ടേ കേതു കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ടേ കേതു കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലോ വെറുതെ നമ്മൾ പിന്നെ ശുക്രനെയൊക്കെ വെച്ച് ഫലം കേതു ശുക്രൻ ആദിത്യൻ ചന്ദ്രനുള്ള അപഹാരം നോക്കുമ്പോൾ എല്ലാം കുഴപ്പമാവും, ഫലമൊന്നും സൂക്ഷ്മമാവാതെയും ഇരിക്കാം.
ഉം, ഉം.
അവിടെയൊക്കെ നമ്മൾ വേറെ പലവിധ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് വേണം ജ്യോതിഷഫലം നിർണ്ണയിക്കേണ്ടത്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.